അസ്സാമലൈക്കും വാഹി വാക്കു പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്നത്തെ മഹത്തായ ചൊല്ലാൻ പോകുന്ന ഹുസ്നയിൽപ്പെട്ട ഒരുപാട് മഹറ്റങ്ങളും ഫലങ്ങളും ഗുണങ്ങളും നേട്ടങ്ങളും നിറഞ്ഞ ഒരു ഇസ്മാണ് മലിക്ക് എന്ന ആ ഇസ്മാണ് ഇന്നത്തെ മജിസില് ചൊല്ലാൻ പോകുന്നത് എന്ന ഇസ്മു ഒരാള് ജീവിതത്തിൽ പതിവാക്കിയാല് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നമ്മെ പഠിപ്പിച്ചതായി കാണാം ഒരാൾ ഇരുപത്തി ഒന്ന് വട്ടം യാ എന്ന ഇസ്മു പതിവാക്കിയാൽ നിന്ന് അള്ളാഹുവിനു ഐശ്വര്യം നൽകുമെന്ന് നമ്മെ പഠിപ്പിച്ചതായി കാണാം അള്ളാഹു

يا ملك يا الله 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 <فتسجيل> يا ملك يا الله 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 Ya, Maliku, ya Allah ya Maliku, ya Allah ya meniku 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 ya Allah ya ya Allah ya ya Allah يا ملك يا الله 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 Ya, meniku, ya Allah, ya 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 meniku, ya Allah. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحبائج وتناد به الرغائب فحسن الخباتم ويستصغى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفز بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحبائج وتنال به الرغائب وحسن الخباتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعين كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقلى به الحبائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك. اللهم صل صلاه كامله، وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد، وتنفرج به الكرب، وتقضى به الهبايج، وتنال به الرغائب، وحسن الخواتم. واستصفى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحبائج وتنال به الرغائب وحسن الخباتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكربة وتقضى به الهبائج وتنال به الرغائب وحسن الخباتم ويستصغى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك പ്രവേശിക്കുകയാണ് എല്ലാവരും ആത്മാർത്ഥമായി ആ മീൻ ചൊല്ലുക ഓരോരുത്തരുടെ മനസ്സിലുള്ള മുറാതുകളെയും ഉദ്ദേശങ്ങളെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും കരുതുക വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും രോഗങ്ങളും കടങ്ങളും അതൊക്കെ മനസ്സിൽ വെച്ച് ഈ മയുഷിന്റെ വർക്കത്ത് കൊണ്ട് അതൊക്കെ മാറിക്കിട്ടണമെന്ന് നല്ല നിയത്താക്കി ഇഖ്ലാസോടെ ഓടാം അമീൻ ചൊല്ലുക അല്ലാഹു നമുക്ക് ക്ഷാബത്ത് നൽകും അല്ലാഹു നമ്മുടെ മജ്‌ലിസ് കബൂലാക്കട്ടെ ദുആ കീജാബത്ത് എട്ടുന്ന മജ്‌ലിസായ അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുന്നു അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സീദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദ് اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به الأقد وتنفرج به القرب وتقلى به الحبائج وتنال به الرغائب وحسن الخواتم

ഈ പരിശുദ്ധ മജിരിസിൽ ഒരുമിച്ച് കൂടിയ കാരണം കൊണ്ട് ഞങ്ങൾ ചൊല്ലിയ തിക്രനിന്റെ വറുക്കത്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ പോയ ചെയ്തു പോയ രഹസ്യമായും പരസ്യമായും അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സർവ തെറ്റു കുറ്റങ്ങള് പാപങ്ങള് ദോഷങ്ങള് പാപികളായ സാധുക്കള ഞങ്ങൾക്ക് നീ വിടുപോർത്ത് മാപ്പു നൽകണേയല്ല ഈ പരിശുദ്ധമായ റബലാനിലാണ് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നത് പഴച്ചവനെ എല്ലാ ദോഷങ്ങളും നീ വിട്ടുപൊറുത്ത് മാഫു നൽകണേയല്ലോ തെറ്റിൽ നിന്ന് പരമാവധി മാറി നിൽക്കാനുള്ള വിട്ടു നിൽക്കാനുള്ള നല്ല മനസ്സ് നല്ല തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ നൽകണേയല്ലോ ഞങ്ങൾ ചെയ്യുന്ന തെറ്റിന്റെ കാഠിന്യം കണ്ട് നീ ഞങ്ങൾക്ക് ബല നൽകല്ലയല്ല മുസീബത്ത് ഏറക്കല്ലയല്ല മരകമായ രോഗം നൽകല്ലയല്ല ദരിദ്രം നൽകല്ലയല്ല അപകടം നൽകല്ലയല്ല ദുരന്തം നൽകല്ലയല്ല കാലമുസീബത്തുകൾ നൽകല്ലയല്ല കൊടുക്കല്ലയല്ല പതിയത്തിലാക്കല്ലയല്ല സങ്കടത്തിലാക്കല്ലയല്ല ഉടച്ചവനെ ഞങ്ങളുടെ ജീവിതത്തില് ഞങ്ങളുടെ ജോലികളില് ഞങ്ങളുടെ കച്ചവടങ്ങളില് ഞങ്ങളുടെ ബിസിനസ്സുകളില് ഞങ്ങളുടെ കൃഷികളില് ഞങ്ങളുടെ തോട്ടങ്ങളില് ഞങ്ങളുടെ വീടുകളില് ഞങ്ങളുടെ ഭാര്യ മക്കളില് ഞങ്ങളുടെ മാതാപിതാക്കളിലെ ഞങ്ങളെ കൂട്ടുകുടുംബത്തില് ഞങ്ങളുടെ വാഹനങ്ങളില് ഞങ്ങളുടെ നീ തന്ന സർവത്തിലും ഞങ്ങളുടെ ആയുസ്സില് ഞങ്ങളെ അറുക്കാത്ത നീ ഹൈറും പറുക്കത്തും സന്തോഷവും നൽകണേയല്ലോ ഉടച്ചവനെ ജീവിക്കുന്ന കാലത്തോളം നിന്റെ തോരറ്റിലായി ദീർഘ ആയുസ്സും ആരോഗ്യവും ഞങ്ങൾക്ക് നീ നൽകണേയല്ലോ പഠിച്ചവനെ ഈ മജിസിൽ എന്ത് ഉദ്ദേശം കരുതി പങ്കെടുത്തവരുണ്ടോ നിക്കൾ ചൊല്ലിയവരുണ്ടോ നീ കൈവിടല്ലയല്ല എത്രയും പെട്ടെന്ന് എല്ലാ ഉദ്ദേശങ്ങളെയും എല്ലാ ആഗ്രഹങ്ങളെയും എല്ലാ മുറാദുകളെയും നീ പൂർത്തിയാക്കി കൊടുക്കണയല്ലോ ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഒരുപാട് മുറാദുകളുണ്ട് അതെല്ലാം ഈ മജിഷിൻ്റെ വറുക്കത്തുകൊണ്ട് ഈ പരിശുദ്ധ മത വറക്കത്തുകൊണ്ട് ഈ ദിവസത്തിൻ്റെ വർക്കത്തുകൊണ്ട് ഈ സമയത്തിൻ്റെ വറുക്കത്തുകൊണ്ട് എല്ലാം നീ പൂർത്തിയാക്കി തരണേയല്ല ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് വിഷമങ്ങളുണ്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഒരുപാട് കടങ്ങളുണ്ട് അതെല്ലാം നീ മാറ്റിത്തരണേയല്ലോ ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ റാഹത്തോടെ നിന്റെ തോഴത്തിലായി ദീർഘായുസും ഞങ്ങൾക്ക് നീറ്റിത്തരണേയല്ലോ വനെ ഞങ്ങളിൽ നിന്ന ഒരാൾക്കും മാരകമായ വരുന്നില്ലാത്ത താങ്ങാൻ കഴിയാത്ത ഒരു രോഗവും ഒരു പ്രയാസവും ഞങ്ങളിൽ നിൽക്കുന്ന ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ അല്ല നിങ്ങളെ കണ്ണിൽ പെടാത്ത നിങ്ങളെ കാണാത്ത രോഗങ്ങൾ നിങ്ങളെ ശരീരത്തിന്റെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലും അതെല്ലാം ഈ വർക്കത്തുകൊണ്ട് ഈ മാസത്തിന്റെ വർക്കത്തുകൊണ്ട് ഈ ദിവസത്തിന്റെ വർക്കത്തുകൊണ്ട് അതെല്ലാം നീ മാറ്റി നിങ്ങളിൽ നിന്ന ഒരാൾക്കും നീ ക്യാൻസർ നൽകല്ലേ അല്ല ക്യാൻസറിന്റെ ഒരു അംശം പോലും ഞങ്ങളെ ശരീരത്തിന്റെ ഒരു ഭാഗത്ത് പോലും നീ നൽകല്ലയല്ലോ ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട് പടച്ചവനെ കാമിലായ അജിലായ ശിപ്പ് നൽകണേയല്ലോ അടച്ചവനെ ഞങ്ങളുടെ ആട്ടിനൊരു ബ്ലോക്കും നീ നൽകല്ലേ നൽകല്ലെയല്ല ഒരു തകരാറും നൽകല്ലേ ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ നൽകല്ലയല്ല അറ്റാക്ക് നൽകല്ലേ നൽകല്ലയല്ല അറ്റാക്ക് മരണങ്ങളിൽ നിന്ന് കാക്കണയല്ല ഞങ്ങളെ കിഡ്നിക്കും ലിവറിനും ഒരു ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ നൽകല്ലെയല്ല ഡയാലിസിന്റെ വിധേയമാക്കല്ല പഠിച്ചവരെ വയറു സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേയല്ല സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേയല്ല മൂത്രത്തിലെ കല്ല് കിഡ്നിയിലെ കല്ല് മൂത്രം ശരിക്ക് പോകുന്നില്ല മൂത്ര ബ്ലോക്കിൽ നിന്ന് ഞങ്ങളെ നീ സലാമത്ത് നൽകണയല്ല വയറു സംബന്ധമായ സർവ്വ രോഗങ്ങളിൽ നിന്നും ഞങ്ങൾ നീ ഹൈഫു നൽകണയല്ല പ്രഷറും പ്രമിയും ഷുഗറും നോർമലാക്കിത്തരണയല്ല കൈക്കാല് വേദന ഒട്ടുവേദന ഊരുവേദന നിന്നുവേദന പുറം വേദന തലവേദന കണ്ണുവേദന മൂക്കുവേദന ചെവി വേദന നെഞ്ഞ് വേദന സർവ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേയല്ല ഒരു വേദനയുമില്ലാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ വലിയ ഭാഗ്യം നൽകി ഞങ്ങൾ നീ അനുഗ്രഹിക്കണേ ഹോസ്പിറ്റലും വെന്റിലേറ്ററും മൈസൂരും കിടക്കുന്ന രോഗം നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ല ഞങ്ങളെ കൂട്ടത്തിലും കുടുംബത്തിലും കൂട്ടുകാരിലും കൊണ്ടു വരിലും ഒരുപാട് ആളുകൾ രോഗികളുണ്ട് നൽകണേ ശിഫ് ആജിലായ കാമ്പിലായ് നൽകണേ തങ്ങാനുകഴിയാത്ത രോഗവും ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകളല്ല മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണയല്ല ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണേയല്ല ഞങ്ങളെ ഭാര്യ മക്കളെ കാക്കണയല്ല ഞങ്ങളെ കൂട്ടുകുടുംബത്തെ നീ കാക്കണയല്ല ഞങ്ങളെ ജ്യേഷ്ഠ അനുജന്മാര് സഹോദര സഹോദരിമാര് പെങ്ങന്മാർമാര് ശിഷ്യന്മാർ ഈ മജിസുള്ളവര് ഈ മജിരീസിനെ സ്നേഹിക്കുന്നവരെ എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേയല്ല പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങൾ ഇന്ന് കാക്കണയല്ല അപകട ദുരന്തങ്ങളിൽ നിന്ന് കാക്കണയല്ല നടു റോട്ടിൽ ഞങ്ങൾ നീ മരിപ്പിക്കല്ലയല്ല വാഹനങ്ങൾ തമ്മിലടിച്ചുണ്ടാകുന്ന ദാരുണമായ അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങൾ നീ സലാമത്ത് നൽകണയല്ല ഞങ്ങൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ വാഹനം ഓടിക്കുമ്പോൾ നിന്റെ പ്രത്യേകമായ നൽകി ഞങ്ങൾ നീ അനുഗ്രഹിക്കണേയല്ല ഞങ്ങളെ ഭാര്യ മക്കൾ മാതാപിതാക്കൾ കൂട്ടുകുടുംബക്കാര് വേണ്ടപ്പെട്ടവര് എത്തിമാകുന്ന ഒരു നൽകല്ലേ അല്ലാഹ് വനെ പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീക്കാത്ത രക്ഷിക്കണേ അല്ല ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ ഒരുപാട് ആളുകളുണ്ട് കുടുംബത്തിലെ പല അംഗങ്ങളും കബറുകളിലാണ് സ്ഥാതന്മാർ കബറുകളിലാണ് സഹായിച്ചവര് ഭക്ഷണം നൽകിയവര് വസ്ത്രം നൽകിയവർ പണം നൽകിയവർ പാനീയം നൽകിയവര് കബറുകളിലാണ് ഞങ്ങളെ സ്നേഹിക്കുന്നവരും കബറുകളിലാണ് സ്നേഹി ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങള് സ്നേഹിച്ച് ഈ മജിസിനെ സ്നേഹിച്ച് ഈ മജ്രസിൽ പങ്കെടുത്ത ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂടെയില്ല അവരിന്ന് ആരുടെ മണ്ണിലാണ് എല്ലാവർക്കും നീ പൊറത്തു കൊടുക്കണേയല്ലോ തൃത്വം ബർഹമത്തും നൽകി നീ അനുഗ്രഹിക്കണേയല്ലോ അടച്ചവനേ വീടില്ലാത്തൊരുപാട് ആളുകളുണ്ട് ഹയറായ വീടുണ്ടാക്കി താമസിക്കുവാനും തൗഫീ ചെയ്യണയല്ല വീടിന്റെ പണി തുടങ്ങിയവരുണ്ട് നീ പൂർത്തിയാക്കി കൊടുക്കണയല്ല ഒരു തടസ്സവും ഒരു മുടക്കവും നീ നൽകല്ലയല്ല കടമുള്ള ഒരുപാട് ആളുകളുണ്ട് കടം വിടാൻ കഴിയുന്നില്ല ധാരാളം കടമുള്ളവരുണ്ട് കോടിക്കണക്കായ ലക്ഷക്കണക്കായ കടമുള്ളവരുണ്ട് എല്ലാ കടങ്ങളെയും പദ്ധ്യതകളെയും അക്കടവാടുകളെയും നീ പൂർത്തിയാക്കി തരണേല്ല കടം ബാക്കിയാക്കി അക്കടവാട് ബാക്കിയാക്കി നിങ്ങളൊരാളെ നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ മരിപ്പിക്കല്ലയല്ലോ മക്കളില്ലാത്തവരണ്ട് സ്വലഹികളായ മക്കള് നൽകണയല്ല ഗർഭിണികളായ സഹോദരിമാർക്ക് നീ സുഖപ്രസവും നൽകണയല്ല ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും നീ നൽകല്ലയല്ലോ

ഞങ്ങളെ മക്കളെ നീ രക്ഷപ്പെടുത്തണേ വക്ത് നല്ല അനുസരണയുള്ള ബുദ്ധിയുള്ള പഠിക്കാൻ കഴിവുള്ള നല്ല മക്കളാക്കണേ മക്കളാക്കണേല്ലോ വിളിച്ചവനെ മക്കളെ കൊണ്ട് ഞാൻ മാഹൃത്തിനും ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലേ പരാജയപ്പെടുത്തല്ലാക്കല്ലോ അടച്ചവനെ ഒരുപാട് ആളുകളുണ്ട് ഹൈറായ ജോലി നൽകണേ എന്ന് പറഞ്ഞവരുണ്ട് ഹയറായ നല്ല റാഹത്തുള്ള ശമ്പളം നൽകണയല്ല നാട്ടിലും വിദേശത്തും ജോലി ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ട് കൂട്ടുകാരുണ്ട് കുടുംബക്കാരുണ്ട് എല്ലാവരുടെ ജോലികളിലും കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും ഹൈറും വർഗത്തും സന്തോഷവും നൽകണേ നൽകണയല്ലോ സിഹറിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ കാക്കണേ നിന്ന് കാക്കണയല്ല

ഞങ്ങളെ ഭാര്യ മക്കളിലോ കൂട്ടുകുടുംബത്തിലോ മാതാപിതാക്കളിലോ വീട്ടിലോ ഞങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും സിഹറുണ്ടെങ്കില് അയിനുണ്ടെങ്കില് കണ്ണേറുണ്ടെങ്കിൽ ഷെയ്ത്വാലയത്തുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈ വർക്കത്ത് കൊണ്ട് ഈ മാസത്തിന്റെ വർക്കത്തുകൊണ്ട് നീ മാറ്റിത്തരണയല്ലോ എല്ലാ സിഹർ ദീപത്തിലാക്കി തരണയല്ലോ ിൽ നിന്ന് കാക്കണയല്ല നിന്ന് കാക്കണയല്ലോ കുരിൽ നിന്ന് നീ കാക്കണയല്ലോ മുത്ത കപ്പിരിൽ നിന്ന് കാക്കണയല്ലോ ഉടച്ചവനെ ഞങ്ങളുടെ ശത്രുക്കളുടെ ശത്രുക്കളുമ്പില് ഞങ്ങൾ നീ പരാജയപ്പെടുത്തല്ലേ പരാജയപ്പെടുത്തലേല്ല ഞങ്ങൾ നീ അയവാക്കല്ലേ അയവാക്കല്ല ദുനിയാവിലും മാഹൃത്തിന് ഞങ്ങൾക്ക് നീ വിജയം സന്തോഷം സന്തോഷവും നൽകണയല്ല ആരുമാരും സഹായിക്കാൻ വരാത്ത പാലത്തിലും ഞങ്ങൾ നീ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണയല്ല ഞങ്ങൾ നീ വിജയിപ്പിക്കണേ വിജയിപ്പിക്കണയല്ലോ ഈ ഈ പരിശുദ്ധ സാക്ഷി നിൽക്കുന്ന പരിശുദ്ധ റമളാനിൽ നീ നീ തൃപ്തിപ്പെട്ട ഒരുപാട് തൗഫീക്ക് നൽകണയല്ല കൃത്യമായി നോമ്പ് നോമ്പുപിടിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല കൃത്യമായി തറാവിസ്കരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല പരിശുദ്ധ ചൊല്ലുവാനും ചൊല്ലുവാനും നല്ല മജിരിസുകളിൽ ഞങ്ങൾ പങ്കെടുക്കുവാൻ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ സുതക്കുകൾ ചെയ്യുവാൻ നല്ലത് ചിന്തിക്കുവാൻ നല്ലത് സംസാരിക്കുവാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേയല്ല ഞങ്ങൾക്ക് വലിയ വാക്യം നൽകി ഞങ്ങൾ നീ ഏറ്റെടുക്കണയല്ലോ ഞങ്ങൾ നീ സ്വീകരിക്കണേയല്ല ഉടച്ചവരെ ഈ മജിസ് ജാപത്തിട്ടുന്ന മജിരിസായി ഞങ്ങളിൽ നിന്ന് കബൂലാക്കണയല്ല ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേല്ലോ ഈ പരിശുദ്ധ റമലാനും ഞങ്ങൾക്ക് കേടായി സാക്ഷി നിൽക്കുന്ന റമലാനാക്കല്ലോ ഈ റമലാനും കഴിഞ്ഞ റമലാനും റമലാനെ കൊണ്ട് വിജയിച്ച യഥാർത്ഥ മോമിനീകളിൽ നിന്റെ യഥാർത്ഥ സജ്ജനങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ് ഞങ്ങൾ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നീ പൂർത്തിയാക്കി പൂർത്തിയാക്കിത്തരണയല്ല മനസ്സിലുള്ള കാര്യങ്ങൾ നീ എളുപ്പമാക്കി എളുപ്പമാക്കിത്തരണയല്ല മനസ്സിലുള്ള മുറാദുകൾ നീ പൂർത്തിയാക്കണയല്ലോ ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണയല്ല പ്രത്യേകിച്ചും ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണയല്ല സന്തോഷം നൽകണയല്ല വിജയം നൽകണയല്ലോ എജ്ജത്ത് നൽകണയല്ല മുസ്ലിമീങ്ങൾക്കെതിരാകുന്ന ബുദ്ധിമുട്ടാകുന്ന എല്ലാ നിയമങ്ങളിൽ നിന്നും മുസ്ലിമീങ്ങളെ നീ രക്ഷപ്പെടുത്തണയല്ലോ ആരും മുസ്ലിമീനെ മുസ്ലിമീങ്ങളെ തകർക്കാനും പള്ളികളെ തകർക്കുവാനും പൊളിക്കുവാനും ആര് ശ്രമിച്ചാലും ആര് നിറങ്ങിയാലും അവരെ നീ പരാജയപ്പെടുത്തണയല്ലോ അവരെ നീ പരാജയപ്പെടുത്തണേയല്ലോ മുസ്ലിമീങ്ങൾക്ക് നീ ദുന്യാവിലും നീ സന്തോഷം നൽകണയല്ലോ വിജയം നൽകണയല്ല കുപ്പീങ്ങളുടെ എല്ലാവിധ തന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേല്ല അവരുടെ എല്ലാ തന്ത്രങ്ങളെയും നീ പരാജയപ്പെടുത്തണയല്ല ഈ പരിശുദ്ധ മാസത്തിന്റെ വറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാ തന്ത്രങ്ങളെയും നീ പരാജയപ്പെടുത്തണയല്ലോ അവർക്ക് നീ തക്കതായ പാഠവണം ദുനിയാവിൽ തന്നെ നീ നൽകണയല്ലോ മുസ്ലിമീങ്ങളെ തകർക്കാൻ മുസ്ലിമീങ്ങൾക്കെതിരായ പല നിയമങ്ങളും കൊണ്ടുവന്നു മുസ്ലിമീങ്ങളില്ലായ്മ ചെയ്യുവാനും ശ്രമിക്കുന്ന ഭരണകൂടത്തെ നീ പരാജയപ്പെടുത്തണേ പരാജയപ്പെടുത്തണേയല്ല ആ ഭരണകൂടത്തെ നീ തകർക്കണയല്ലോ അവർക്ക് നീ പാഠം പഠിപ്പിക്കണയല്ല അവർക്ക് നീ നാശം കൊടുക്കണയല്ലോ അവരെ നീ നശിപ്പിക്കണയല്ലോ ആദ്യ സമൂഹത്തെ നശിപ്പിച്ചതുപോലെ സമൂഹ ഗോത്രത്തെ നശിപ്പിച്ചതുപോലെ മുൻകൈഞ്ഞ ആളുകൾ നിന്റെ നിന്നോട് ധിക്കാരം കാണിച്ചവര് നിന്നോട് അഹങ്കാരം കാണിച്ചവർ നിനക്കെതിർ പ്രവർത്തിച്ചവരെ നീ നശിപ്പിച്ചതുപോലെ അവരെയും നീ നശിപ്പിക്കണയല്ലോ സ്വീകരിക്കണേ ദുബായുടെ കൂട്ടത്തിൽ برحمتك يا ارحم الراحمين برحمتك يا ارحم الراحمين بفضلك صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم